മലയാളത്തിലെ യങ് സൂപ്പർ സ്റ്റാർ നിവിൻ പോളിക്ക് നേരെ പീഡന പരാതി. പീഡന പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ ഇങ്ങനെയൊരു കേസ് വന്ന ഉടനെ തന്നെ അദ്ദേഹം ഒരു പീഡന വീരനാണെന്നോ അല്ലെങ്കിൽ പീഡനവുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നോ എന്ന് ബന്ധമുണ്ടോ എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. കാരണം പ്രശസ്തിക്കും പണത്തിനും വേണ്ടി ആരും എന്തും ഏതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിയും കുറ്റവാളിയാണെന്ന് കോടതി വിധിക്കുന്നത് വരെ നമുക്ക് പ്രതിയാണെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ആരോപണ വിധേയൻ മാത്രമായിട്ടാണ് തുടരുക. എന്തായാലും നിവിൻ പോളി ഉൾപ്പെട്ട സംഘം തന്നെ ദുബായിലെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് അജ്ഞാതയായ യുവതിയുടെ പേരിലുള്ള കേസിൻ പ്രകാരമാണ് ഇപ്പോൾ നടപടി ഇപ്പോൾ കേസ് നടപടികൾ എടുത്തിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ ആറാം പ്രതിയായിട്ടാണ് നിവിൻ പോളിയെ ചുമത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ജയസൂര്യ, മുകേഷ് തുടങ്ങി ഒരുപാട് താരങ്ങൾക്കെതിരെ ഇത്തരം പരാതികൾ വന്നിട്ടുണ്ട്. എന്തു തന്നെയായാലും കോടതി എന്താണോ പറയുന്നത്, എന്തു തന്നെയായാലും കേസ് അന്വേഷണം തുടരട്ടെ. ഇക്കാര്യത്തിൽ നിവിൻ നിരപരാധിയാണോ നിരപരാധിയാണോ അപരാധിയാണോ എന്നത് കോടതി തീരുമാനിക്കും. തെളിവുകളും തെളിവുകൾ തീരുമാനിക്കട്ടെ പ്രതി ആരാണെന്ന് എന്ന് മാത്രമേ ഈ അവസരത്തിൽ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.